എല്ലാവർക്കും നമസ്കാരം. Sarojam Home garden എന്ന യൂട്യൂബ് ചാനലിലെ അഡീനിയം സെയിൽ BL എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഡീനിയം സെയിൽ BL എന്ന ഈ വീഡിയോയിൽ 8 വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അഡീനിയം സെയിൽ BL എന്ന ഈ വീഡിയോയിലെ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സിന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ അതിൽ ബഡ്സോ ഫ്ലവറോ ഒന്നും കാണുന്നില്ല എങ്കിൽ ആ പ്ലാന്റിൻ്റെ ചെറിയ ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരിക. ആ പ്ലാന്റിൽ ബഡ്സോ ഫ്ലവറോ ഒന്നും ഇല്ല എങ്കിൽ ആ പ്ലാന്റിൻ്റെ ക്യാഷ് നിങ്ങൾക്ക് റീഫണ്ട് നൽകുന്നതാണ്. ആ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാവുന്നതുമാണ്. അഡീനിയം സെയിൽ BL എന്ന ഈ വീഡിയോയിൽ 8 വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ എങ്കിലും ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോയുടെ അവസാന ഭാഗത്തായിട്ടൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്, അഡീനിയം സെയിൽ BH എന്ന വീഡിയോ. BH എന്ന വീഡിയോയിലെ 60 വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകൾ ഇപ്പോഴും സെയിലിനായിട്ട് അവൈലബിൾ ആണ്. പക്ഷേ ആ 60 വെറൈറ്റീസിൽ അവിടെ കിട്ടുന്ന സമയത്ത് തന്നെ എല്ലാ വെറൈറ്റീസിലൊന്നും ബഡ്സോ ഫ്ലവറോ ഉണ്ടായിരിക്കില്ല എന്ന് അറിയിക്കുകയാണ്. ആ വീഡിയോയിലെ പ്ലാന്റ്സുകളിൽ എല്ലാത്തിലൊന്നും ബഡ്സോ ഫ്ലവറോ ഇല്ല എങ്കിലും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. ചില വെറൈറ്റീസൊക്കെ ഇതിലും വലിയ പ്ലാന്റ്സുകളുണ്ട്, എന്നാൽ അതിൽ എല്ലാത്തിലൊന്നും ഫ്ലവർ ഇല്ല എന്നറിയിക്കുകയാണ്. അഡീനിയം സെയിൽ BL എന്ന ഈ വീഡിയോയിലെ മിക്കവാറും വെറൈറ്റീസൊക്കെ കുറച്ച് ചെറിയ പ്ലാന്റുകളാണ്. കോഡക്സൊക്കെ അത്യാവശ്യം നല്ല വണ്ണം ഉണ്ടെങ്കിലും ഹൈറ്റ് കുറവ് ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്ലാന്റ്സുകളാണ്. ഹൈറ്റ് കുറച്ച് കുറവുള്ള പ്ലാന്റ്സുകളാണ്. എങ്കിലും ബഡ്സ് ഓഫ് ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ്സുകൾ നല്ല വലിയ, ഈ കാണുന്നതിൽ വെച്ച് ഏറ്റവും വലിയ പ്ലാന്റ്സുകളൊക്കെ നോക്കിയിട്ട് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അഡീനിയം സെയിൽ BL എന്ന ഈ വീഡിയോയിലെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 175 രൂപയാണ്, 175 റുപ്പീസ്. അതുപോലെ തന്നെ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള അഡീനിയം സെയിൽ BH എന്ന വീഡിയോയിലെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 175 രൂപ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിലെ ഏതെങ്കിലുമൊക്കെ വെറൈറ്റീസിനും അതുപോലെ തന്നെ ആ വീഡിയോയിലെ ചില വെറൈറ്റീസിനൊക്കെയാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്നതെങ്കിൽ രണ്ട് വീഡിയോയിലെയും പ്ലാന്റിനൊക്കെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. ഞാൻ പറഞ്ഞ റേറ്റ് പ്രകാരം നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വെറൈറ്റിക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് BL എന്ന് ഒരു തവണയെങ്കിലും ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന വെറൈറ്റിയുടെ കോഡ് ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. ഓരോ വെറൈറ്റിക്കും ഓരോ കോഡുകൾ നൽകിയിട്ടുണ്ട്. ആ കോഡ് ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ എത്ര പ്ലാന്റ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് നോക്കി അതിന് ടോട്ടൽ വരുന്ന എമൗണ്ടും അതുപോലെ തന്നെ എൻ്റെ ഗൂഗിൾ പേ നമ്പറും നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് ഇടുക. പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. അതിൻ്റെ ചുവട്ടിലായി നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പറും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്യേണ്ടതാണ്. പ്ലാന്റ്സുകൾ ഞാൻ DTDC വഴി അയച്ചു തരുന്നതാണ്. നിങ്ങൾ പ്ലാന്റ്സിന് ഓർഡർ ചെയ്യുന്ന അതേ നമ്പറിൽ നിന്നല്ല ഗൂഗിൾ പേ ചെയ്യുന്നത് എങ്കിൽ അത് പ്രത്യേകിച്ച് ഒന്ന് അറിയിക്കേണ്ടതാണ്. പ്ലാന്റ്സുകളൊക്കെ പോട്ടിൽ നിന്ന് റിമൂവ് ചെയ്തിട്ടാണ് അയക്കുന്നത്. പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് റീപോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. എല്ലാം ഗ്രാഫ്റ്റഡ് പ്ലാന്റുകളാണ്. ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സുകൾ മാത്രമേ സെയിൽ ചെയ്യുന്നുള്ളൂ. എല്ലാം കേരള പ്ലാന്റ്സുകളാണ്. ഈ കാണുന്ന പ്ലാന്റ്സുകളൊക്കെയാണ് സെയിലിനായിട്ടുള്ളത്. ഇപ്പോൾ കുറച്ച് ചെറിയ പ്ലാന്റുകളാണ്. നല്ല പോലെ സെയിൽ നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി പ്ലാന്റുകളാണ്. കോഡക്സ് വണ്ണമൊക്കെ ഉണ്ട്. എന്നാൽ ചില പ്ലാന്റിനൊന്നും അധികം ഹൈറ്റ് ഇല്ല എന്ന് അറിയിക്കുകയാണ്. ഉള്ള പ്ലാന്റ്സുകളിൽ നിന്ന് ഏറ്റവും വലിയ പ്ലാന്റ്സുകൾ നോക്കിയിട്ടാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഞാൻ റിപ്ലൈ നൽകുന്നതാണ്. പ്ലാന്റ്സ് ലവേഴ്സായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്.